നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള ഒരാലാണ്. ഈ ആലിൽ ശിഖരങ്ങളിൽ മൊത്തം ഇത്തൾ പിടിച്ച് അത് ശിഖരങ്ങളിൽ നശിഞ്ഞുകൊണ്ടിരുന്ന ആലിനെ ശിഖരങ്ങളെല്ലാം വെട്ടിയിറക്കി വൃത്തിയാക്കുന്നതാണ് ഈ കാണുന്നത്. മൂന്ന് ദിവസത്തെ പൂജയും ശേഷം ഇതിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ കഠിനമായ വ്രതങ്ങൾ അനുഷ്ഠിച്ചും ഈ വൃക്ഷത്തിൽ ജീവിക്കുന്ന ജീവജാലങ്ങളോടെല്ലാം അനുവാദം ചോദിച്ചുകൊണ്ടാണ് ഈ മരം, ഈ പടുവൃക്ഷം വെട്ടി ഇറക്കുന്നത്. വളരെ നല്ല തണൽ നൽകിയിരിക്കുന്ന ഒരു പടുവൃക്ഷമായിരുന്നു ഇത്. ഇതിൽ ഇത്തൾ വരുന്ന ഒരു കായാണിത്. ഇത് ആട്ടിൻകാൽ കിഴങ്ങെന്നാണ് ഇതിനറിയപ്പെടുന്നത്. ഇതാണ് ഈ ഇത്തൾ കംപ്ലീറ്റ് ഉണ്ടാകാനുള്ള കാരണം.